കോൺഗ്രസ് എന്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പരാതി പിൻവലിക്കാൻ ഇന്ന് സഹായിക്കേണ്ടി വരുന്നു? അപ്പൊ ഇതൊക്കെയാണ് ഇരട്ടത്താപ്പെന്നും രാഷ്ട്രീയമെന്നും പറയുന്നത്. ഇവിടെ നമ്മുടെ മുമ്പിൽ ഒന്നേ ഉള്ളൂ. നോക്കൂ, സിസോദിയയെ ഇത്രയും കാലമായി ജയിലിലിട്ടിരിക്കുന്നു. അന്ന് തന്നെ കെജ്രിവാളിന് പോകാമായിരുന്നു. തിരിച്ചൊരു ചോദ്യം കൂടെ, അഥവാ ഇപ്പോൾ ഈ പ്രവർത്തനങ്ങൾ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ സേനാപതി വേണുവും പോൾ സാറും വന്ന് എന്തായിരുന്നു പറയുക? ബി ജെ പി ഭയപ്പെട്ടുകൊണ്ട് പിന്മാറുന്നു, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആരോപണം ഉന്നയില്ലായിരുന്നു. അതുകൊണ്ട് ഇവിടെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇത് ചില്ലറ കാര്യമല്ല. മാത്രമല്ല, ഇദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് പരാതികൾ ഇനിയുമുണ്ട്. ഞങ്ങൾ ഒരു കാര്യം ഉറക്കെ പറയുന്നു, പൊതുസേവകന്മാരാണ് പൊതുപ്രവർത്തകന്മാർ. രാഷ്ട്രീയമെന്ന് പറയുന്നത് രാജ്യത്തെ സേവിക്കാനുള്ള അവസരമാണ്. അത് വിസ്മരിച്ചുകൊണ്ട് അധികാരം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളുടെ നികുതി പണം കൊള്ള ചെയ്യുകയും രാജ്യത്തുണ്ടായിരുന്ന നിയമ സംവിധാനങ്ങൾ ചില ആളുകൾക്ക് ചോർത്തിക്കൊടുക്കുകയും ചെയ്യുമ്പോൾ ഒന്നുകൂടി നോക്കുന്നു, തെലുങ്കാനയിലെ മുൻ മുഖ്യമന്ത്രിയുടെ മകൾ കവിത എത്ര മാസമായി ജയിലിൽ കിടക്കുന്നു? സ്വാധീനമില്ലാഞ്ഞിട്ടാണോ? അവർക്ക് നിയമസഭാപരമായ പിന്തുണ നൽകാനുള്ള ലക്ഷക്കണക്കിന് ചെലവഴിച്ച വക്കീലന്മാരില്ലാഞ്ഞിട്ടാണോ? കോടതിക്ക് ബോധ്യപ്പെടുമായിരുന്നുവെങ്കിൽ അവരെയും പുറത്തുവിടുമായിരുന്നില്ലേ? അതുകൊണ്ട് ഇത് കാര്യം നിസ്സാരമല്ല. രാജ്യത്തിന്റെ പൊതുഖജനാവ് കൊള്ള ചെയ്യുന്ന ഈ തരത്തിലുള്ള നിഷ്ഠൂരമായ പാതകങ്ങളോട് നമ്മുടെ കോടതികൾക്ക് ഒരിക്കലും കണ്ണടയ്ക്കാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയല്ലേ സൂചനകൾ. ഇവിടെ പുറംകാതിലൂടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ പലരും അസ്വസ്ഥരാകും, ചിലർ നിലപാടുകൾ തിരുത്തേണ്ടി വരും. അതല്ലേ രാഷ്ട്രീയം? കോടതി കളിക്കുന്നതല്ല രാഷ്ട്രീയം. പരാതി കൊടുത്തവർ പരാതിക്കെതിരായി ഇന്ന് സംസാരിക്കുകയും കോൺഗ്രസിന്റെ കോടികൾ വിലമതിക്കുന്ന അഭിഷേക് സിംഗ്വിയെ പോലെ ഒരാൾ ഹാജരായി പടപൊരുതുകയും ചെയ്തിട്ട് പോലും നിരാശയാണ് നടക്കുന്നതെങ്കിൽ ഈ അന്വേഷണത്തിന്റെയും ഈ ക്രൈമിന്റെയും വ്യാപ്തിയും നിയമപരമായിട്ടുള്ള അതിന്റെ നിലനിൽപ്പും ഈ ആളുകൾ, ഇത്തരം ആളുകൾ പൊതുരംഗത്തു നിന്നും നിഷ്കാസനം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ് നീതിന്യായ വ്യവസ്ഥയും പൊതുപ്രവർത്തകന്മാരും കേരള ഭാരതീയ സമൂഹവും കാക്ഷിക്കുന്നത് എന്നതിന്റെ ഇതിൽ പരം തെളിവുകൾ എന്താണ് നമുക്ക് വേണ്ടത്?